ഹലോ, ഗുഡ് ഈവനിങ് മഹാലക്ഷ്മികളെ. ഞാൻ ഇവരെ പരിചയപ്പെടുത്തണോ? ഇവരെ അറിയാത്ത പുതിയ ആൾക്കാർ കാണുമല്ലോ. ഇത് യൂട്യൂബറാണ്, പേര് മറന്നു, സഞ്ജു.
സനുജ മണികണ്ഠൻ.
ഞാൻ സഞ്ജു അല്ല, ഞാൻ സഞ്ജു എന്നാ വിളിക്കുന്നത് ഇവളെ.
ഇല്ല, പപ്പയുടെ ചെന്നിട്ട് ഇവന്റെ പേരെന്തായിരുന്നു?
അതെന്താ ഞാൻ ഒരു മറന്നു പോകും ചില സമയത്തൊക്കെ.
സനുജ മണികണ്ഠൻ.
സനു.
എന്റെ ചക്കരള, ഇതിനെ നമ്മളിപ്പോ ഹലോ ഗായ്സ് അങ്ങനെയൊന്നും എടുക്കാൻ എനിക്കറിയത്തില്ല. ഇങ്ങനെ എടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഇവരൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിരിക്കും. ഇവർക്ക് എന്തോ എന്നോട് ചോദിക്കാനുണ്ട്, അതിനുള്ള ചോദ്യം വീഡിയോ ആക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ദേ ഞാനും എന്റെ വീഡിയോയിൽ ഇടാം.
ആ.
അപ്പൊ ഇവരെന്താ ചോദിക്കുന്നതെന്ന് ചോദ്യം നമുക്ക് കേൾക്കാം. ഇവര് സഞ്ജു എന്നാ ഞാൻ വിളിക്കുന്നത്. ഇത് മണികണ്ഠൻ, നല്ല പാട്ടുകാരനാണ്. ഞാൻ ഇതിന്റെ അവസാനം ഒരു നല്ല പാട്ട് പഠിപ്പിക്കാവേ. നല്ല പഴയൊരു ഓൾഡ് പാട്ടുണ്ട്, നല്ല പാട്ട്. ഇവർക്ക് കുറെ നല്ല പാട്ടുകൾ പാടും. അപ്പൊ അവരാണ് ഞാൻ ഇതിനു മുമ്പ് എന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു പാട്ട് ഞാൻ പാടിപ്പിക്കാം. ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള യൂട്യൂബിലൂടെ ഞങ്ങൾ പരിചയപ്പെട്ട നബീസ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിന്റെ കല്യാണം, മകളുടെ കല്യാണമായിരുന്നു, എരമല്ലൂര് വെച്ച്. ഞങ്ങൾ അവിടെ ഒരുമിച്ച് കല്യാണത്തിന് പോയിട്ട് വന്നിരിക്കുക. ഞങ്ങൾ ഇവിടുന്ന് ചെന്നിട്ട് തോപ്പുംപടിയുടെ അടുത്ത് കാത്തു നിന്ന് ഇവരവിടെ വന്ന് ഞങ്ങളെ കൂടെ കയറ്റി. ഞങ്ങളുടെ വണ്ടിയിൽ ഇവരെയും കൂടെ ഞങ്ങൾ കയറ്റി. ഇവർക്കൊരു മോളാണ്. അവർ രണ്ട്, ഞങ്ങൾ ഇവര് മൂന്നുപേരും ഞങ്ങൾ രണ്ടുപേരും, ബോബനും ഞാനും ഒരുമിച്ച് ഞങ്ങൾ കല്യാണത്തിന് പോയി പങ്കെടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ വൈകുന്നേരം പോയാൽ മതി വേണ്ടി ഞാനിവിടെ ഇരുത്തിയത്. അപ്പൊ ഒരു വീഡിയോ എടുക്കാന്ന് ഓർത്ത്. അപ്പൊ ഇവൾക്ക് കുറെ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാനുള്ളത്, അത് വീഡിയോ ആക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു. എന്താ ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ.
ഉം. ഇപ്പൊ എല്ലാ കുട്ടികൾക്കും കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഇപ്പൊ കുറെ പേർക്ക് വേണ്ടി ഞാൻ ചോദിക്കണ പോലെ ചോദിക്കുക. അപ്പൊ അമ്മയുടെ പോലെ നല്ല രീതിയിൽ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാൻ ഭാര്യയും ഭർത്താവും തമ്മില് വഴക്കുണ്ടായാൽ അതെങ്ങനെ കോംപ്രമൈസ് ചെയ്യാം എന്ന് അമ്മയുടെ ഒരു ടിപ്പ് എല്ലാവർക്കും എനിക്കും പറഞ്ഞു തരണം.
കോംപ്രമൈസ് ചെയ്യുക എങ്ങനെ?
അതെ, വഴക്കിട്ട ഇല്ല ഇല്ല, പക്ഷെ അത് കോംപ്രമൈസ് ചെയ്യോ എങ്ങനെ?
വഴക്കില്ലാത്ത ഒരു ഫാമിലിയും കാണത്തില്ല, എല്ലാരും വഴക്ക് കാണും. പക്ഷെ കോംപ്രമൈസ് ചെയ്യുന്നതിലാണ് നമ്മുടെ ദാമ്പത്യ വിജയം ഇരിക്കുന്നത് ശരിക്കും. വഴക്കുണ്ടെങ്കിൽ സുഖമുള്ളൂ. വഴക്കിട്ടിട്ട് പിണങ്ങിയിട്ട് ഇണങ്ങുമ്പോ അതിനൊരു സുഖം തന്നെയാണ്.
കറക്റ്റ്.
ഇണക്കമുള്ളിടത്തെ പിണക്കമുള്ളൂ.
അത്രേ ഉള്ളൂ. സ്നേഹമുള്ളിടത്ത് വഴക്കുണ്ടാവത്തുള്ളൂ. അത് മനസ്സിലാക്കുക ആദ്യം തന്നെ. എനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ബോബനെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഘട്ടത്തിൽ ഞാൻ ഇടയ്ക്ക് ബോബൻ ഇപ്പോഴും എപ്പോഴും അപ്പോഴും ഒക്കെ വഴക്കുണ്ടാക്കും. ബോബൻ അധികം വലിയ സംസാരപ്രിയനുമല്ല, വലിയ ചിരിച്ച് എന്ത് കണ്ടാലും പുറത്ത് കാണിക്കുന്ന ഒരു ചിരിയോ ബഹളമോ ഒന്നും ബോബനില്ലാത്ത ഒരാൾ. ഞാനാണ് എന്ത് കണ്ടാലും ചിരിക്കുകയും ഭയങ്കര ബഹളവും ജിൽജില്ലെന്നിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ പുള്ളിക്കാരൻ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വ്യക്തിയാണ്. എന്നാൽ പുള്ളി എന്നോട് ഭയങ്കര സ്നേഹവുമാണ്, എന്നോട് അത്യാവശ്യം റൊമാൻറ്റിക്കും ആണ്. പിന്നെ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ വഴക്കിടുമ്പോൾ ഉണ്ടല്ലോ, ബോബൻ ഞാൻ വഴക്കിട്ടിട്ട് ഹോളിൽ വന്ന് കിടക്കും. ഗൾഫിലൊക്കെ വെച്ചിട്ടാണെങ്കിലും ഹോളിൽ ഞങ്ങളൊരു ബെഡ്റൂമും ഹോളും ആയിട്ടുള്ള വീട്, കിച്ചണുമായിട്ടുള്ള ഫ്ലാറ്റ്.
ആ.
അപ്പൊ ഞാൻ ഹോളിൽ വന്ന് വഴക്കിട്ടിട്ട് വന്ന് കിടക്കും. പുള്ളിയുടെ ചില ഒരാഴ്ച പിടിവാശികളുണ്ട്. അപ്പൊ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത, അപ്പൊ എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ ഇങ്ങനെ ഹോളിൽ പോയി കിടക്കുവേ. അപ്പൊ ഞാൻ എൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കും, ദൈവമേ എന്നെ ഇവിടെ തിരിച്ച് വിളിക്കണേ ദൈവമേ.
അതേപോലെ തന്നെ Boban ഒരു 12 1 മണിയാകുമ്പോ ആദ്യം ഫോണിൽ ഇങ്ങനെ മെസ്സേജ് അയക്കും, മോളെ തിരിച്ചു വാ പ്ലീസ് മോളെ, എന്നെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയും. ഞാൻ അപ്പൊ വില പിടിച്ചിരിക്കും. പിന്നെ കാല് പിടിക്കട്ടെ എന്റെ 1 2 3 ചെല്ലുന്നില്ല നടക്കുമ്പോ Boban പിന്നെ ലാസ്റ്റ് സ്ഥലത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മയെന്നൊക്കെ പറഞ്ഞ രണ്ട് ഉമ്മയൊക്കെ തന്ന് സോപ്പിട്ട് തിരിച്ചു കൊണ്ട് കിടത്തും.
ഉം.
അപ്പൊ നമ്മളെ അപ്പൊ ഒന്നുകൂടെ സ്നേഹം കൂടി നമുക്ക് അങ്ങോട്ട് കൂടുകയാണ്.
ആ. ഉം.
ഇതാണ് ആദ്യ കാലഘട്ടത്തിൽ കുറെ നാളുകൾ ഇങ്ങനെ പാലിച്ചു പോന്നോണ്ടിരുന്നത്. ഇപ്പൊ എങ്ങനെയാണെന്നറിയാം, വഴക്കിട്ട് കഴിഞ്ഞിടെ ഞാൻ വഴക്കിട്ടിട്ട് ഹോളിൽ പോയി കിടന്നു. എന്റെ മക്കളെ 12 മണിയായി വരുന്നില്ല, 1 മണിയായി വരുന്നില്ല, 2 മണിയായി വരുന്നില്ല. എന്റെ പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയടാ. നേരം വെളുത്തിട്ട് ആ ഞെട്ടിപ്പോയി.
എന്നിട്ട് വെളുപ്പിനെ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നിട്ട് വെയിറ്റിംഗ് കിട്ടും.
4 മണിയായിട്ട് ഇങ്ങനെ വന്നില്ല. എന്റെ പ്രാർത്ഥനയും മുടങ്ങിപ്പോയി. കാരണം പകല് മുഴുവൻ ഉച്ച അല്ലെ, ഈ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് ഇയാളെ കാത്ത് കാത്ത് ഞാൻ ഉറങ്ങി. ഞാൻ ചെന്നപ്പോ പുള്ളി ഇതേപോലെ എന്നെ കാത്തിരുന്നിട്ട് ചെല്ലട്ടെന്ന് ഓർത്ത് പുള്ളിയും വാശി പിടിച്ചിരുന്നു.
ഉം.
പഴയ പോലെ വന്ന് വിളിക്കാൻ പുള്ളി മെനക്കെട്ടില്ല. എന്നിട്ട് പുള്ളിയും കിടന്ന് ഉറങ്ങി. പക്ഷേ ഞാൻ ചെന്നപ്പോ പുള്ളി കിടന്ന് ഉറങ്ങുക. ഞാൻ ഇവിടുന്ന് നൊരച്ച് അവിടെ ചെന്ന് മക്കളെ. എന്നിട്ട് ഞാൻ കയറി പുള്ളിയുടെ മേത്ത് കാലുമിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ അങ്ങോട്ട് കിടന്ന് ഞാനും ഉറങ്ങിപ്പോയി. പക്ഷേ രാവിലെ എഴുന്നേറ്റ് ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു 7:30 8 മണിയായപ്പോഴേ അന്ന് എഴുന്നേറ്റത്. എഴുന്നേറ്റ് കുളിച്ച് അതുപോലെ ഞാൻ വന്ന് ചായ എടുത്തിട്ട് കൊടുത്തിട്ട് പുള്ളിയുടെ മുഖം കൊട്ട പോലെ ഇരിക്കുന്നു. പുള്ളി അത് വിട്ടിട്ടില്ല. ഞാൻ വാവേ ചക്കരയെന്നൊക്കെ പറഞ്ഞ് ചെല്ലും, ഒരു മൈൻഡ് പുള്ളി എന്നെ ലേവലേശം മൈൻഡ് ചെയ്യുന്നില്ല. ഭക്ഷണം കഴിച്ച് ചായ കുടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുന്നു, ഞങ്ങൾ ഒരുമിച്ച് കാറേ കയറുന്നു, അവിടെ പോയിരിക്കുന്നു. അപ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളി ഇന്നലത്തെ ഹാങ് ഓവർ പുള്ളിക്ക് തീർന്നിട്ടില്ല എന്ന് മനസ്സിലായി.
അപ്പൊ ഈ പിണങ്ങി കഴിയുമ്പോ കൊടുക്കുന്ന ചായക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഒന്നുമില്ല, ഞാനത് മറന്നു, ഞാനത് ഇഗ്നോർ ചെയ്തു.
സാധാരണ കൊടുക്കണ ചായ. ആ,
എനിക്ക് മനസ്സിലായി പണ്ടത്തെ പോലെ പുള്ളി ഇങ്ങോട്ട് വരാഞ്ഞാണ്ട് എനിക്ക് ആദ്യം ഒരു വിഷമം തോന്നി. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് അത് സോൾവ് ആയി തീർന്നു. പിന്നെ ഇത് കൊണ്ട് നടക്കുന്നത് എനിക്ക് ഇഷ്ടം. ഞാൻ വേഗം അത് മനസ്സിൽ നിന്ന് കളഞ്ഞ് വെടിപ്പാക്കി എന്റെ മനസ്സ് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ പുള്ളിയുടെ സോഫ്റ്റ് ആയിട്ട് ഞാൻ പെരുമാറാൻ തുടങ്ങി. സോപ്പിട്ട് എന്റെ കയ്യിലോട്ട് പുള്ളിയെ 1-2 ദിവസം കൊണ്ട് പുള്ളിയെ പഴയ മൂഡിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
തിരിച്ചു കൊണ്ട്
ഇതാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യണമെന്നില്ല. ചിലർക്ക് ഇത് ഈഗോ, അങ്ങേര് മിണ്ടില്ല ഞാനും മിണ്ടത്തില്ല, അങ്ങനെ എന്നെ കെട്ടിപ്പിടിച്ചില്ല ഞാനും കെട്ടിപ്പിടിക്കത്തില്ല. ഞാൻ ബോവനെ ഇപ്പൊ ഉറങ്ങി കിടക്കാനും ചെന്നൊരു ഉമ്മ കൊടുത്ത്, പിണങ്ങി കിടക്കുകയാണെങ്കിൽ രണ്ട് ഉമ്മ കൊടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ച് വെറുതെ ഒന്ന് കയ്യൊക്കെ അടിച്ച് ബോവനെ ഒന്ന് അനക്കാനുള്ള പരിപാടി ചെയ്യും, ഒന്ന് ബോവൻ വർത്താനം പറയാൻ വേണ്ടിയിട്ട്.
ചിയർ ചെയ്ത് നോക്ക്.
ഇതൊന്നും വലിയ കുറ്റവും വലിയ തെറ്റോ നമ്മൾ പ്രായമായി പോയെന്ന് അല്ല, നമ്മൾ ഇല്ലെങ്കിൽ എന്റെ ചെറിയ പിള്ളേരാണെങ്കിൽ അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കുക, ആ മൈൻഡൊന്നും വേണ്ട.
ആ.
നമ്മൾ രണ്ടുപേരും താലി വെച്ച് നമ്മൾ പരസ്പരം ഒന്നായി കഴിഞ്ഞാൽ ഈ ഒരുമിച്ച് അവസാന കാലം വരെ ജീവിക്കേണ്ടവരാണ്. ആ ഒരു ശക്തി ഓർത്താൽ മാത്രം മതി. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ രണ്ടുപേർക്കും ഡിപ്രഷൻ ഉണ്ടാകും, എനിക്കുണ്ടാവും. പുള്ളി അത് പുറമേ കാണിച്ച്, ആണുങ്ങൾ കൂടുതൽ ഇത് കാണിക്കത്തില്ല. പെണ്ണുങ്ങൾക്ക് കരഞ്ഞു തീർക്കാം, കുറെ ഒച്ചയിട്ട് തീർക്കാം, പാത്രം പൊട്ടിച്ച് തീർക്കാം, അടുക്കളയിൽ എന്തെങ്കിലും കാണിച്ചു തീർക്കാം, പല പല മാർഗമുണ്ട്. ഈ ആണുങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം പിടിച്ചിരിക്കും. ചിലർ പോയി വെള്ളം അടിക്കും, ചിലർ പോയി സിഗരറ്റ് വലിക്കും, ഇല്ലേ,
ആ.
ചില ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകും.
ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പൊക്കളെ, ഇങ്ങനെയൊക്കെ പല പരിപാടി ചെയ്യും. പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും നടക്കാഞ്ഞിട്ട് പെണ്ണുങ്ങൾ ഇതിനകത്ത് വീടിനകത്ത് തീർന്നു. പക്ഷെ ഞാനൊരു മോനോടൊരു കാര്യം പറയാം. ഇപ്പൊ ഇവള് മോനോട് വഴക്കിട്ട മോൻ തന്നെ മിണ്ടണം. നിന്റെ ഭാര്യയാണ്, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നം നിനക്ക് ഞാനുണ്ട് ചക്കര എന്ന് പറഞ്ഞ
ദേ തീർന്നു ചോദിച്ചാ മതി.
വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്, ഈ പറഞ്ഞ പോലെ വഴക്കുകളുണ്ടാവും. പക്ഷെ ഞാൻ ഇത്തിരി ബലം പിടുത്തം ഉണ്ടാവാറുണ്ട് എന്റെ ഭാഗത്തുനിന്ന്, ഉറപ്പായിട്ടും ഞാൻ കാണിക്കാറുണ്ട്. അത് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനക്കുള്ളിടത്ത് പിണക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ അവൾക്കറിയാം എനിക്കും അറിയാം, ഞാനും അവളും ഇല്ലാതെ അങ്ങോട്ടും വെച്ചാൽ ലൈഫ് ഇല്ല എന്നുള്ളത് രണ്ടുപേർക്കും അങ്ങോട്ടും അത് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ സമയത്ത് സംസാരിക്കുമ്പോൾ അതുകൊണ്ട് ഉണ്ടാവുന്ന രണ്ടുപേരുടെ ഉള്ളിലുണ്ടാവുന്ന ദേഷ്യമായിരിക്കും.
ആ
പക്ഷെ അത് എന്റെ ഭാഗത്ത് നിന്ന് ഞാനത് അങ്ങോട്ട് ചെന്ന് അത് സോൾവ് ചെയ്യാൻ നിൽക്കുന്ന സംഭവം എന്റെ ഭാഗത്ത് കുറവുള്ള കാര്യം പറയാമല്ലോ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനത് ഒരു ബലം പിടുത്തം എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട്.
പിന്നെ അമ്മ ഇപ്പൊ ഈ പറഞ്ഞേന്ന് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ അമ്മ. അപ്പൊ അമ്മ പറഞ്ഞില്ലേ ചെല്ലൊന്നും കോംപ്രമൈസ് ചെയ്യാൻ. അപ്പൊ അമ്മ ഒരു ഉമ്മ കൊടുക്കുക അല്ലെങ്കിൽ ഒരു ഹഗ് ചെയ്യും, അവിടെ മനസ്സലിയുന്ന ആണുങ്ങളുണ്ട്. ഇതുപോലെ ഇല്ലാത്തവരെന്ത് ചെയ്യും സ്ത്രീകൾ? അതായത് ഇങ്ങനെ നമ്മൾ ചെല്ലാണ്, ഹഗ് ചെയ്യാൻ കിസ് കൊടുക്കാനല്ല, ഫസ്റ്റ് നമ്മൾ സംസാരിച്ച് നോർമൽ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും അതേപോലെ ഇങ്ങനെ അപ്പോഴും അതേപോലെ നിൽക്കും, സംസാരിക്കില്ല. അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും സ്ത്രീകള്?
അങ്ങനെ ചെയ്യുന്ന ആണുങ്ങളും ഉണ്ട്.
ഉണ്ട്.
എൻ്റെ ആദ്യ ജീവിതം അങ്ങനത്തെ ആയിരുന്നു.
ആ
സോ കോംപ്രമൈസ് ആകാൻ ചെന്നാലും നമുക്കൊരു വിലമതിക്കാത്തത് കൊണ്ട് ആ ജീവിതത്തിന് ലാസ്റ്റിംഗ് ഉണ്ടായില്ല.
ഇല്ല. ആ ഇല്ല.
എന്നെ കാണുന്ന ദമ്പതികളായിട്ടുള്ളവരുണ്ട്, ഇനി അല്ലെങ്കിൽ ദമ്പതികളാകാൻ പോകുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരിക്കലും ഈഗോ പാടില്ല.
ആ
രണ്ട് സുഹൃത്തുക്കളായിട്ട് തന്നെ മാക്സിമം ഇവർക്ക് എന്തും നിന്നോട് വന്ന് പറയാൻ തോന്നണം.
അതെ
ഏറ്റവും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഒന്നും എനിക്ക് എങ്ങനെയെന്നറിയാമോ, ഒരു സത്യം പറയട്ടെ, എനിക്ക് എൻ്റെ അടുത്ത് ഞാൻ മുൻപ് പഴയതും ഇതും കൂടെ മാച്ച് ചെയ്ത് പറഞ്ഞാലേ ഇതിൻ്റെ ഒരു ഭംഗി, ഞാൻ അനുഭവസ്ഥയാണല്ലോ, അതുകൊണ്ട് പറയും ഒരു ജീവിതം ഫെയിലായി പോയിട്ട് രണ്ടാമത് ജീവിതം കിട്ടിയ സ്ത്രീയല്ലേ. ഞാൻ മുമ്പ് എൻ്റെ എക്സിനെ, എൻ്റെ മക്കളെ അറിയാം, ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് ഒരു കാര്യം എക്സിനോട് പറയാൻ പോകുമ്പോൾ എനിക്ക് കേൾക്കണ്ട പോ ഓടിച്ചു വിടുമായിരുന്നു. അങ്ങനെയല്ല വേണ്ടത്. അപ്പോൾ ഒന്ന് നെഞ്ചിൽ ചേർത്തിട്ട് എന്നാ നിനക്ക് നീ വിഷമിക്കണ്ട എന്ന് കണ്ണീരൊക്കെ തൂത്തും തുടച്ച് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പോട്ടെ മോളെ എന്ന് പറഞ്ഞ് എന്നെ കേൾക്കണം, എന്നിട്ട് എനിക്കൊരു ആശ്വാസം തരുന്നുണ്ട്, എനിക്ക് പുറത്ത് ആരെയും ആശ്രയിക്കേണ്ടി വരത്തില്ല. മനസ്സിലായ? ഇത് ഒരാളുടെ സാമ്പത്തികമോ മറ്റ് ഒന്നുമല്ല നമ്മുടെ പ്രശ്നം. നമ്മളെ ഒന്ന് കേൾക്കുകയും നമ്മളെ ഒന്ന് ചേർത്തണയ്ക്കാൻ വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടം വിട്ടാലും ഈ സ്വർഗം നമ്മുടെ ഭർത്താവിന്റെ സന്നിധിയിലോട്ട് എത്തുന്ന, മനസ്സിലായേ?
ഓക്കെ ഓക്കെ.
ഭർത്താവിന്റെ ഇടയിലേക്ക് ഓടി അണയാൻ നമുക്ക് ഉണ്ടെന്നൊരു വിചാരം, മനസ്സിലായി? ഇപ്പൊ എന്റെ അനിമോളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ എന്ത് പ്രശ്നം വന്നാലും ഉടനെ വിനോദിട്ട എല്ലാവരും തമ്മിൽ ഇങ്ങനെ സുഹൃത്തുക്കൾ. ഞാനപ്പോ ഓർക്കും ഇവളെ പോലെ ജീവിക്കണമെന്ന് തോന്നി. ഇവളിൽ നിന്ന് പലതും കണ്ടുപിടിക്കാൻ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അതെന്താ പറയുക, അവളുടെ ഭർത്താവ് ഭയങ്കര സേഫ് ആയിട്ടൊരു സേഫ്നെസ് അവൾക്ക് കൊടുക്കുന്നുണ്ട്, ഭയങ്കര ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അവന്റെ സ്നേഹം അവൾക്ക് ഭയങ്കര കംഫർട്ട് സോണിലാണ് അവള്. അതുകൊണ്ടാണ് അവൾ ചെയ്യുന്ന കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ അതുപോലെ ആഗ്രഹിക്കാറുണ്ട്. സത്യമല്ലേ? എന്റെ മകളുടെ ജീവിതം കണ്ടാ ഇതുപോലെ ആയിരിക്കണം ജീവിക്കണ്ടേന്ന്. ഒരു കള്ളവും എൻ്റെ അടുത്ത് പറയത്തില്ല, എല്ലാ സത്യം പറയും. കൂട്ടുകാരെ പോലെ അവര്. ഒന്ന് ഏറ്റവും ഒരു ഇല കൊഴിയുന്ന കാര്യമുണ്ടെങ്കിലും അനുമോളും വിനോദം കൂടി സംസാരിക്കുന്നേക്കാം. ഇതുപോലെ സുഹൃത്തുക്കളെ പോലെ ഭാര്യയും ഭർത്താവിനെ മോനെ പിരിഞ്ഞിരിക്കാനേ പറ്റത്തില്ല, ഓടി വരാൻ എനിക്ക് ബോവനടുത്ത് അങ്ങനെ എല്ലാം പറയാൻ പറ്റും.
അതെ അതെ.
പക്ഷെ ബോവന് ചില ചില ശാഠ്യങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ പഴയ പഴയ മാമൂലുകളിൽ ജീവിച്ചു പോയ ആൾക്കാരാണ്. പെട്ടെന്ന് സോഫ്റ്റ് ആകാൻ ബോവൻ ഇത്രയും ഏജും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ പെട്ടെന്ന് അവർക്ക് അങ്ങോട്ട് ആ പഴയതെന്ന് താഴത്തോട്ട് ഇറങ്ങി വരാനൊന്നും പറ്റത്തില്ല. പെട്ടെന്നൊരു ചേഞ്ച് വേഗം നടക്കുന്ന കാര്യമല്ല. അവരുടെ ആ ചിന്തയിലും തീരുമാനങ്ങളിലൊക്കെ ഉറച്ചു നിന്നവരെ വലിച്ചു താഴത്തോട്ടൊന്ന് കൊണ്ടുവരാൻ ഇച്ചിരി പാടാ.
അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ചോദിച്ചു. എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്തുക്കൾ തന്നെയായിരിക്കണം. ചിലത് കല്യാണം കഴിഞ്ഞേ അറിയത്തുള്ളൂ. ആദ്യം നല്ല സുഹൃത്തുക്കളെ പോലെ ഇരിക്കും, കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും അവരവരുടെ ഈഗോ വർക്ക് ചെയ്യുന്നത്.
ആയിരിക്കും വർക്ക് ചെയ്യാൻ.
അത് പാടില്ല. അതിന് രണ്ട് ഫാമിലിയും അവിടെ നിന്ന് നമുക്കതുപോലെ സുഹൃത്ത് ബന്ധങ്ങളെ സൂക്ഷിക്കണം.
അതെ,
നമ്മൾക്ക് ചില സുഹൃത്തുക്കൾ കൂടി വന്നിട്ട് നമ്മുടെ ഭാര്യയും ഭർത്താവിനെ അടിവെപ്പിക്കുന്നവരായിരിക്കും.
അതുണ്ട് ഉണ്ട് ഉണ്ട്.
ഒരിക്കലും അങ്ങനത്തെ നമ്മളതിലെ തെറ്റ് ശരി നമ്മുടെ മനസ്സ് നമ്മളോട് പറയാം, അതേ നമ്മൾ എടുക്കാവുള്ളൂ.
അതെ,
നമ്മുടെ കുടുംബത്തിന് ഹാനികരമാകുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്ന സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും ആൾക്കാരെ എപ്പോഴും നമ്മൾ അച്ഛനാണേലും അമ്മയാണേലും പോലും അകറ്റി നിർത്തിക്കോണം.
അകറ്റി നിർത്തണം
ഭാര്യയും ഭർത്താവാണ് മരണം വരെ ജീവിക്കേണ്ടത്.
ജീവിക്കേണ്ടത്.
അത് പെണ്ണിന്റെ ആണെങ്കിലും ആണിന്റെ ആണെങ്കിലും. ചില സ്ത്രീകളുടെ മാതാപിതാക്കളും ഇങ്ങനെ പെണ്ണുങ്ങളും അവൻ അങ്ങനെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് കേട്ടിട്ട് ഭർത്താവിനൊരു ദേഷ്യം വരും.
അതെ,
ഭർത്താവിന്റെ സകല നെഗറ്റീവ് പൊക്കിക്കൊണ്ടുവരും.
പൊക്കിക്കൊണ്ടുവരും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഭാര്യ എടുത്ത് ആൺമക്കൾ കൂടുതൽ അങ്ങനെ വിധേയരാകത്തില്ല. അമ്മ പറയുന്ന എല്ലാം കേൾക്കുന്ന ആൺമക്കൾ വളരെ കുറവാണ്.
കുറവാണ്.
എന്നാലും ചിലര് ആൺമക്കളോട് കുലു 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 കുലാ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ ഭാര്യയുടെ നെഗറ്റീവ്, ഭാര്യയുടെ ആൾക്കാരുടെ നെഗറ്റീവ് അവന്റെ മനസ്സിലും വരുമ്പോ കേട്ട് കേട്ട് വരുമ്പോ അവനൊരു വെറുപ്പ്, ഒരു ഡിസ്റ്റൻസും വരും.
നിരന്തരം കേട്ട് കേട്ട് വരും.
മനസ്സിലായോ?
ഉവ്വ് ഉവ്വ്.
അങ്ങനെ ഒരിക്കലും പാടില്ല. ഭാര്യയുടെ മാതാപിതാക്കളെ ഭർത്താവിന്റെ മാതാപിതാക്കളെ നിങ്ങൾ എപ്പോഴും പെണ്ണും ആണും ഒരു പടി അകലത്തിൽ നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സേഫ് ആക്കി കൊണ്ടുപോകണം.
അതായത് നമ്മൾ ഭാര്യയും ഭർത്താവും പരസ്പരം പരസ്പരം കേൾക്കാൻ തയ്യാറായ മൂന്നാമതൊരാളുടെ ആവശ്യമില്ല അവിടെ.
ആവശ്യമില്ല
അതില്ലാത്ത പക്ഷാണ് അത് മൂന്നാമതൊരാളിലേക്ക് എത്തണത്.
പോകുന്നത്.
ആ
എപ്പ വഴക്കിട്ടാലും നിങ്ങൾ വേറൊരാളോട് പറയില്ല, നിങ്ങൾ തമ്മിൽ തീർക്കണം. മെസ്സേജ് അയച്ച എങ്ങനെയില്ല അങ്ങോട്ടും ഇങ്ങോട്ട് മെസ്സേജ് അയച്ച Boban ഞാൻ പിണങ്ങി എവിടെ ഇരുന്നാലും ദേ അനുമോളോട് I love you. ഈ പ്രായത്തിൽ ഈ മനുഷ്യനെ I love you വിടുമെന്ന് അടുത്തിരിക്കുന്ന ഞാൻ അടുത്തിരിക്കുന്നതിനെ കാണിച്ചിട്ട് നോക്കിക്കേ, I love you എഴുതി വെക്കും.
അല്ല, I love you വേണമല്ല എന്നാലല്ലേ.
പുള്ളിക്കാരനല്ലേ ഞാനിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് അതാന്നറിയാം.
അമ്മ അത്
അത് കേട്ടോടനെ ഞാൻ അലിയുമെന്നറിയാം. അങ്ങനത്തെ വീക്ക്നെസ് പിടിക്കാൻ നിനക്ക് കഴിയണം, ഇവളുടെ വീക്ക്നെസ്. എടാ എന്തൊരു സന്തോഷമായിരിക്കും അറിയാമോ, നമ്മൾ വിഷമിച്ച് തകർന്നിരിക്കുമ്പോ ഭർത്താവ് ഒരു I love you വിടുന്ന കേൾക്കുമ്പോ നമ്മൾ പെട്ടെന്ന് നമ്മൾ താഴെ വരും അല്ലേ?
ഞാൻ ലവ് you സത്യം പറഞ്ഞ കേട്ടിട്ടില്ല കേട്ടാ.
നമ്മൾ അരിശത്തിൽ നിന്ന് പോയാൽ കൊടുമുടി നിൽക്കുമായിരിക്കും, വേഗം താഴെ വീഴും, ടപ്പേം താഴെ വീഴും, നൊരച്ചു പോകും നമ്മൾ അങ്ങോട്ട് അല്ലേ?
ആ കറക്റ്റ്. വീഴും വീഴും. അതെ, ആ സത്യം. പക്ഷെ ഇന്നുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ള വാസ്തവം.
നിങ്ങൾ എടാ
ഞാൻ ഒരു I love you ഇട്ട് നോക്കട്ടെ എന്താ.
ഇപ്പൊ നിങ്ങൾക്കെന്ന് പറയുമ്പോ എടാ ഹൗസ് വൈഫ് ആയിട്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, ആണുങ്ങൾ നിങ്ങൾ കുറച്ച് മനസ്സിലായി, അതായത് ഹൗസ് വൈഫായിട്ട് വീട്ടിലിരിക്കുന്നവരുടെ ഭർത്താക്കന്മാര് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ്, ഓഫീസിലുള്ള കൂട്ടുകാർ, പുറം ലോകമായിട്ടുള്ള ബന്ധം എല്ലാമായിട്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇവരിലേക്ക് അത്ര ഫോക്കസ് വരത്തില്ല.
Not the point.
നിങ്ങൾ പല കാര്യങ്ങളിൽ വ്യാപൃതമായിരിക്കണം. ഭാര്യ അങ്ങനെയല്ല, തന്റെ ഭർത്താവിനും മക്കൾക്കും വെച്ച് വിളമ്പി അവരെ കാത്ത് നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്, വേറെ ഒന്നുമില്ല. ആണോ?
അതെ, കറക്റ്റ് ആണ്, സത്യം.
അപ്പോഴാണ് ഭർത്താവിന്റെ ഇവർക്ക് ഭയങ്കര നിങ്ങളുടെ ഓരോ വാക്കിന് വരെ വാല്യൂ ആയിരിക്കും. നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ എങ്ങനെയാണ് അവരോട് പെരുമാറ്റം, ഇതിനൊക്കെ ഇവർ നോക്കിയിരിക്കുകയാണ്. നിങ്ങളിലേക്ക് മാത്രം ഉറ്റിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ പല കാര്യമുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ വീട്ടിൽ ഭാര്യ മക്കളുണ്ടാകുന്നുള്ള ഒരു നോർമൽ ചിന്തയാണ്.
അതെ അതെ അതെ.
ഇവർക്കതല്ല. ഇത് രണ്ടും കൂടെയാണ് ചില സമയത്ത് തെറ്റുന്നത്. അയ്യോ ഞാൻ ഇത്രയ്ക്കുണ്ട് ഭർത്താവിനെ നോക്കുന്നു, ഇങ്ങനെ നോക്കട്ടെ, എന്നെ അങ്ങനെ എന്നെ കോപിച്ചല്ല ദേഷ്യപ്പെട്ട് ഇതെല്ലാം പറ.
സത്യം സത്യം.
പക്ഷെ ഇവര് വേറെ വല്ല പ്രഷറും ഓഫീസിൽ പ്രഷർ കാണും, അല്ലെ എന്തെങ്കിലും കൂട്ടുകാരുടെ പ്രശ്നങ്ങളും കാണും, അല്ലെ വേറെ എന്തെങ്കിലും ആണുങ്ങൾക്ക് ഒത്തിരി വേറെ വേറെ പ്രശ്നങ്ങൾ അതുമായിട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ എന്നെ ശ്രദ്ധിച്ചില്ല, രാവിലെ വഴക്കിട്ട് പോയിട്ട് ചേട്ടൻ എന്നെ ഒന്ന് വിളിച്ചില്ല, ഞാൻ ഉണ്ടാന്ന് ചോദിച്ചില്ല, ഉറങ്ങിയാന്ന് ചോദിച്ചില്ല, എനിക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് ഇല്ല, നിസ്സാര കാര്യങ്ങൾ പൊക്കിക്കൊണ്ട് നമ്മൾ വരും ഇല്ലേ?
പ്രശ്നമുണ്ടാവും. മനസ്സിലായി. വരും വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായും. അതെന്താണ് നമുക്ക് വേറെ പണിയില്ല.
<laughs>
അല്ല അതും ചിന്തിക്കണം.
അതെ,
ആണുങ്ങൾ ഈ ഡിപ്രഷനായിട്ട് വരുമ്പോൾ നമ്മൾ വന്നു കയറി ഉടനെ ബാങ്ക് ലോൺ അടച്ചില്ല, കരണ്ട് ചാർജ് അടച്ചില്ല, ഉണ്ടോണ്ടിരിക്കും, അവന്റെ അപ്പഴത്തെ ചോറ് ഇറങ്ങത്തില്ല പിന്നെ. ആണല്ലേ?
ഉണ്ടാവാറുണ്ട്, സംഭവിക്കുന്ന കാര്യങ്ങളാ അതൊക്കെ.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അയൽക്കൂട്ടത്തിൽ പൈസ കൊടുക്കാണ്ട് അല്ലെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പെണ്ണുങ്ങളുടേതായ അവരുടെ ആവശ്യമാണ്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇത് ഏത് സാഹചര്യത്തിൽ പറയണമെന്നറിയത്തില്ല.
ശരി പറയണം. അതെ അതെ,
അപ്പൊ ആണോർക്കും ഇനിയിപ്പോ ഇപ്പൊ വരണ്ടായിരുന്നു പണ്ടാരം, രാത്രി കിടക്കാൻ നേരത്ത് വന്നാൽ മതി എന്ന് ഓർക്കും ഇല്ലേ?
തോന്നും തോന്നും.
ഇതൊക്കെയുണ്ട് കുടുംബജീവിതത്തിൽ, ഇതൊക്കെയുണ്ട് കാര്യങ്ങൾ. ഇനി എന്താ ചോദിക്കാനുള്ളത് രണ്ടുപേർക്ക്?
ഇനി ഇപ്പൊ പുതിയ ഈ ജനറേഷനിലാണെങ്കിലും കുറച്ച് മുന്നത്തെ ജനറേഷനിലാണെങ്കിലും ഇപ്പൊ എല്ലാവരും
ആ
ഫോൺ ബെഡ്റൂമിൽ കയറിയ ഫോൺ, ജോലി കഴിഞ്ഞ് വന്ന ഫോണിൽ ഇരിക്കുക, ഇതൊക്കെ എന്റെ ലൈഫിൽ നടക്കുന്ന കാര്യട്ടമ്മ.
ആ ആ
ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ പ്രശ്നമുള്ളത് അതാ.
ആ ആ
ഇപ്പൊ ജോലി കഴിഞ്ഞ് വന്നു, അവര് സ്ട്രെസ് ആയിരിക്കാം, അവർ ഇത്ര ദൂരം ട്രാവൽ ചെയ്തു, ശരി കുറച്ചു നേരം കാണാം ഫോണിൽ, ഓക്കെ കുഴപ്പമില്ല.
ആ
ഇതും കഴിഞ്ഞ് നമ്മൾ കിടന്ന് ഉറങ്ങണ വരെ ഇവരവിടെ ഫോണിലാണ്.
ആ
നമ്മളൊന്ന് ഉറങ്ങി കുറച്ച് കഴിഞ്ഞ് ഇവര് ഇവരുടെ ഫോണൊക്കെ ചിലപ്പോ അവരവിടെ കുറച്ചു നേരം ഇരുന്ന് ഉറങ്ങും.
ഉം
അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് മേല് കഴുകി കുറെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങിയതിന് ശേഷം അവര് നമുക്ക് ചിലപ്പോ രാത്രി കിടക്കാൻ നേരത്ത്, ഞാൻ എപ്പോഴും പറയും, നമുക്ക് തലോണ എന്ന് പറയുന്നത് ഇവരുടെ നെഞ്ചാണല്ലേ.
ഉം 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 സത്യം.
അവിടെ ചാഞ്ഞ് കിടക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം വേറെ എവിടെയും കിട്ടില്ല.
ഉം
അതിനിപ്പോ നാളെ കൊറേ പൈസയായി നല്ല വില കൂടി പില്ലോ മേടിച്ചു വെച്ചാൽ ആ ഒരു അതൊരു സംരക്ഷണാണത്.
ശരി, ഒരു സംരക്ഷണം തന്നെ, ഒരു പെണ്ണിന്റെ സംരക്ഷണം തന്നെയാ.
അപ്പൊ ആണ്. പക്ഷെ ഇനി അത് അല്ലാത്ത സ്ത്രീകളും ഉണ്ടായിരിക്കാം.
ഉം
പക്ഷെ ഞാൻ സാധാരണ ആൾക്കാരുടെ കാര്യം പറയണം. അപ്പൊ അങ്ങനെ വേണം നമ്മൾ ആഗ്രഹിക്കുക. അല്ലാതെ നമ്മൾ ഇവര് വന്നിട്ട് നമുക്ക് കൊറേ ഒന്നും കൊറേ അങ്ങോട്ട് എന്ത് നമ്മൾ കാത്തു വെച്ച് കൊറേ പറയാനല്ല, എങ്കിലും കുറച്ച് നേരം ചിലപ്പോ ഒരു 10 മിനിറ്റ് നമ്മൾ കിടന്നത് ക്ഷീണം കൊണ്ട് ഉറങ്ങിയും പോകും.
ഉം ഉം.
നമ്മളും പെട്ടെന്ന് നേരത്തെ എഴുന്നേക്കണം, കുറെ കാര്യമുണ്ട്. പക്ഷെ ഇവരപ്പൊ ഫോണിൽ കുത്തി, പക്ഷെ നമുക്കതൊരു പരിധി കൂടുതൽ പറ്റില്ല. ഇപ്പൊ നമ്മൾ ആ ഞാനും അങ്ങനെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇരിക്കില്ല. അതെന്താ ഇവർക്കത് പറഞ്ഞാൽ മനസ്സിലാവാത്ത? സ്ത്രീകൾക്ക് മാത്രമാണല്ലോ പരാതി.
ഇവൾക്കാണ് ഈ പരാതി ഉള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അല്ല എനിക്കുണ്ട് ഈ പരാതി, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നീ ഓർക്കും നിനക്ക് മാത്രമാണ് ഈ പരാതി എന്ന്. അല്ല, ഇതുപോലെ ഒരുപാട് പേരുണ്ട്, പറഞ്ഞുതരാം.
ആ
ഇപ്പൊ ബോബന്റെ കാര്യം തന്നെ പറഞ്ഞുതരാം. ബോബനും ഞാനും കൂടെ ഇവിടുന്ന് രാവിലെ എഴുന്നേറ്റ് വെപ്രാളം പിടിച്ച് കുളിച്ച് വാരി വലിച്ച് അങ്ങനെ ഒരുങ്ങി അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ പല പല ജോലിയല്ലേ.
ഉം.
ആ ചൂടും കൊണ്ട് ജോലിയും കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അറിയാവുന്ന കാര്യമാണ്. ബോബന്റെ അടുത്ത് ഞാൻ കുത്തിയിരിക്കുക. ബോബന് കുറച്ച് സാലഡും കൊണ്ട് കൊടുത്ത് ബോബൻ ആ സാലഡും കഴിച്ചോണ്ട് ഒന്ന് മറ്റേ ബിനു വി ജോൺ ഏഷ്യാനെറ്റ്, ഒന്ന് ഷാജൻ, രണ്ട് ഫോൺ ഓൺ ചെയ്ത് വെച്ചിരിക്കുക.
ആ.
വാർത്ത.
ആ വാർത്ത ഒരു ഫോൺ കണ്ടിട്ട് ബോബൻ ഇഷ്ടപ്പെടുത്തണം, അത് അവിടെ പോസ്റ്റ് ചെയ്ത് വെക്കും. അടുത്ത ഫോണിൽ ഷാജന്റെ വാർത്ത തപ്പും. ഈ രണ്ട് വാർത്തയെ മാറി ഈ രണ്ടുപേരുടെ ശത്രുക്കളാ.
അയ്യോ.
എന്നിട്ടല്ലേ വേറൊന്നുമില്ല, ഇത് തന്നെ കണ്ടോണ്ടിരിക്കും. അപ്പൊ നമ്മളാ അടുത്തിരിക്കും, മൈൻഡത്തില്ല ബോബൻ, ഒന്നും ബോബന് അവിടെ വെച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
ശരി.
ഇവിടെ നമ്മളൊരു റൂമിൽ കയറിയിട്ട് നമ്മൾ പറയത്തില്ല. അങ്ങനെ ഞാൻ ഒരു കുറച്ച് സമയം നിന്നിട്ട് പിന്നെ ഞാനും പോയി ഹാളിൽ പോയിരുന്നു. ഞാനും വീഡിയോ ഒക്കെ എന്തെങ്കിലും നോക്കി കമന്റ് ഒക്കെ നോക്കി അവിടെ ഇരുന്നൊരു 11 മണിയാകുമ്പോൾ ബോബന് കിടക്കണം. അപ്പൊ ബോബൻ ഒരു മെസ്സേജ്, ഈ വീട്ടിലുള്ള എനിക്ക് മെസ്സേജ് എടുക്കും അങ്ങോട്ട്, വാ കിടക്ക.
ഉം.
എല്ലാ ദിവസവും ഉണ്ട് 11 മണിക്ക് എന്റെ ഫോൺ എടുത്ത് നോക്കിയ, വാ കിടക്ക. പിന്നെ കണ്ടില്ല, പിന്നെ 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 വാ വാ എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ 2-3 മെസ്സേജ് ചെല്ലത്തില്ല. പിന്നെ ബോബൻ തരാം വിളിക്കാൻ തുടങ്ങും. വിളിക്കാറുമ്പോ ഈ പിള്ളേരുടെ അടുത്ത് പറയും, അമ്മ ചെല്ലമ്മ ചെല്ല, പപ്പ കിടക്കാൻ വേണ്ടി വിളിക്കുന്ന പറയും. അങ്ങനെയാണ് മോളെ വന്ന് കിടക്കാൻ പാടില്ല.
ആ അങ്ങനെ.
ഞാൻ അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വരും. ബോബൻ അപ്പൊ പകുതി മുക്കാൽ ഉറക്കത്തിലായി,
അതാണ്.
ഒന്നും സംസാരിക്കുന്നില്ല.
ഇല്ല.
ഇതെല്ലാ വീട്ടിലുള്ളതാണ്
ആ മിക്ക വീടുകളിലുള്ള ഈ ഫോൺ വന്നതിൽ ഏറ്റവും കൂടുതൽ കുടുംബത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണത്.
വിഷയമാണ്.
പക്ഷെ സ്ത്രീകള് ഒരു പരിധി വരെ ഫോണിൽ നോക്കുള്ളൂ.
അപ്പൊ അത് മനഃപൂർവ്വം നമ്മുടെ വീട്ടിലകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കുക, അപ്പൊ കുറച്ച് സമയം സംസാരിക്കുക, പിന്നെ ഒരുമിച്ച് കുറച്ച് സമയം ഒരു TV ഒക്കെ കാണില്ലോ, കാര്യങ്ങളൊക്കെ കാണല്ലോ.
കാണാ. അതെ അതെ
കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഒരുമിച്ചിരുന്നൊരു പ്രാർത്ഥന, പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് ചിരിക്കുന്ന കാര്യം, അല്ലെ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോകുന്ന കാര്യം, ഇതൊക്കെ പറഞ്ഞിട്ടൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ.
അതെ. കിടന്നുറങ്ങാൻ.
അവിടെ കിടക്കപ്പായിൽ അതുപോലെ തന്നെ കിടന്ന് വഴക്കിടുകയോ ഒന്നും ചെയ്യില്ല. രാവിലെ നമ്മൾ ആ നെഗറ്റീവായിട്ട് എഴുന്നേക്കത്തുള്ളൂ.
എണീക്കും.
അപ്പം ഇത് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട കാര്യമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇത് ഭർത്താവ് കിടന്ന് ഫോൺ നോക്കും, ഭാര്യ അപ്പുറത്ത് ഭർത്താവിനെ കുറെ നേരം നോക്കും, ഇപ്പൊ തീരും ഇപ്പൊ തീരും, പിന്നെ കിടന്നുറങ്ങും.
ആ
ഇങ്ങനെ ജീവിതം ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് പോവും. ഈ ഫോണ് വന്നിട്ടാണ്.
ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഞാൻ പറയുന്ന സ്ത്രീകളെല്ലാം ബിസി ആയിരിക്കാൻ എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സമയമില്ല. നമ്മളും വന്ന് കിടന്ന് കിടന്നുറങ്ങും സത്യം പറഞ്ഞ, അല്ലേ?
അതെ. പക്ഷെ
പഴയ മാതാപിതാ പഴയ കാലത്ത് നോക്കും, അച്ഛൻ വേലയെടുത്തോണ്ട് വരിക, അമ്മ ഭക്ഷണമൊക്കെ കാത്തിരുന്ന് നമുക്ക് മക്കളെയും നല്ലപോലെ കെയർ ചെയ്ത് അച്ഛനെയും കെയർ ചെയ്ത്, അല്ലേ?
അച്ഛനെ കാത്ത് കാത്തിരുന്നു. അതെ.
അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ കാണും, അവർക്കൊക്കെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത് എന്ത് രസമായിരുന്നു ആ ഒരു കാലഘട്ടം.
എല്ലാരും കൂടി സംസാരിച്ച് എന്ത് രസമുള്ള കാലാണ്.
ഇപ്പൊ എനിക്കൊന്നും അങ്ങനത്തെ അച്ഛൻ അമ്മ ജീവിതങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ കണ്ടിട്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ അതെ
പണ്ടുള്ള ആ കുടുംബങ്ങളിലെ കെട്ടുറപ്പും ജീവിതമൊക്കെ.
അതെ.
അതൊന്നും ഇന്നില്ല.
ഇന്നില്ല,
ഇന്നെല്ലാരും ടിവിയിലും ഫോണിലും അഡിക്റ്റ് ആയിട്ട് കിടക്കുവാണ്.
അഡിക്റ്റ് ആയി.
വീട്ടിലുള്ളവർ തന്നെ സംസാരിക്കുന്നില്ല,
ഈ സംസാരം കുറയുമ്പോഴാണ് ബന്ധങ്ങൾ അകന്നു പോണത്. ഇപ്പൊ
അകന്നു പോകുന്നു. ഭാര്യയും ഭർത്താവാണെങ്കിൽ പോലും അകന്നു പോകും, ഒന്നും പറയാനില്ലാത്ത പോലെ.
പോവും,
അവരുടെ ഇടയ്ക്കൊരു ശൂന്യത. അപ്പൊ തന്നെ ഓർത്തോണം അകന്നകന്ന് പോകും നമ്മളല്ലേ.
തീർച്ചയായിട്ടും പോവും.
കുറെ നല്ല സ്നേഹമുള്ള ദമ്പതികളാണെങ്കിൽ ഒരുപാട് സംസാരിക്കാൻ കാണും, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കണക്ക് സംസാരിക്കുകയാണ്.
അതെ,
Boban എന്നോട് സംസാരിക്കുന്ന ആളൊക്കെ തന്നെയാണ്, പക്ഷെ ഈ ഫോൺ അഡിക്റ്റാണ്.
അഡിക്റ്റ് ആണ്.
അത് കറക്റ്റായ കാര്യം തന്നെയാണ്. ഇനി എന്താ ചോദിക്കാണോ വല്ല ഉണ്ടാ?
പിന്നെ ചോദിക്കാന്ന് വെച്ചാ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം വരുമ്പോ കുട്ടികളെ ഇടയിൽ പെടും.
ആ ആ
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിപ്പോ കാണുമ്പോ ചില ആൾക്കാർ വിചാരിക്കും സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയാണെന്ന് വിചാരിക്കരുത്.
ആ
ഞാനൊരു സ്ത്രീയല്ല, അപ്പൊ എനിക്ക് എന്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ.
ആ
അപ്പൊ നമ്മള് എനിക്ക് തോന്നുന്നു അമ്മമാര് കൂടുതലും കുട്ടികളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കും ഇല്ലേ അമ്മ?
ആ ആ
അതായത് അയ്യോ ഇതിപ്പോ കുട്ടി കണ്ട അവൾക്ക് ഫീൽ ചെയ്യോ, അല്ലെങ്കിൽ അവളുടെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിക്കുമോ എന്ന് ചിന്തിക്കും.
ആ
അച്ഛന്മാരെ പ്രശ്നം അതെന്തായാലും അവിടെ കഴിഞ്ഞിട്ട് അവർ പോവുകയാണ്. അവര് പിന്നെ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ വന്നാലോ അതിന്റെ കുട്ടി ഇനി വിഷമിച്ചിരിക്കുന്നുണ്ടാവോ എന്ന് ചിന്തിക്കില്ല. അപ്പൊ ഈ വഴക്ക് നടക്കുമ്പോ ഈ കുട്ടികൾ ഇതിലൊരു മെയിൻ ഘടകമാണെന്നുള്ളത് രണ്ടുപേരും ചിന്തിക്കണം എന്നാണ് അല്ലെ എനിക്ക് തോന്നുന്നത്. അല്ലെ എന്താ നമ്മുടെ അഭിപ്രായം?
കുട്ടികൾ നമുക്ക് ഈക്വലായിട്ടാണ് നമുക്ക് ശരിക്കും നമ്മൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് വഴക്കിടരുതെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികള്
അമ്മയെ അച്ഛൻ ബഹുമാനിക്കുന്നത് കാണണം, അത് കണ്ടു വളരണം.
കാണണം,
ആ കുട്ടിയെ പിൽക്കാലത്ത് മറ്റുള്ളവരെ ബഹുമാനിക്കത്തുള്ളൂ, ആ മാതാപിതാക്കൾക്ക് അവരെ വില കൽപ്പിക്കത്തുള്ളൂ. അച്ഛൻ അമ്മയെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലേ പിൽക്കാലത്ത് ഈ ബഹുമാനം ഒന്ന് പരമ്പര അങ്ങോട്ട് തുടർന്ന് കിട്ടത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ആർക്കും വില കൽപ്പിക്കാത്ത, അതുപോലെ അച്ഛനെയും കുട്ടിയുടെ മുന്നിൽ വെച്ച് ബഹുമാനമില്ലാത്ത രീതിയിൽ സംസാരിക്കരുത്.
ബഹുമാനി. അതെ,
നിങ്ങൾ പരസ്പരം അത് കീപ്പ് ചെയ്തോണം. പിന്നെ ഒരു സ്ത്രീക്ക് ഒരു വീട്ടിൽ വില കൊടുക്കേണ്ടത് അവിടെ ഭർത്താവ് തന്നെയാണ് ആദ്യം. നിന്റെ ഭാര്യയ്ക്ക് നീ എത്ര വില ബഹുമാനവും കൊടുത്തിട്ടുണ്ടോ അതനുസരിച്ച് നിന്റെ കുടുംബക്കാരും അവൾക്ക് ബഹുമാനം കൊടുക്കത്തുള്ളൂ. പബ്ലിക് അതുപോലെ സമൂഹവും ആ ബഹുമാനം അവൾക്ക് കൊടുക്കത്തുള്ളൂ. നീ അവൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം വില കൊടുക്കത്തില്ല. നിന്റെ ഭാര്യയെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന കാണാനല്ലേ നിനക്കിഷ്ടം, അല്ലേ?
അത്രേ ഉള്ളൂ.
അതായിരിക്കും.
അതേപോലെ തന്നെ അമ്മ ഭാര്യയും ഭർത്താവും എന്ത് വഴക്കൂടും പലതും പറയും.
ആ ആ
പക്ഷെ ഭാര്യക്ക് ഭർത്താവിനെ മറ്റൊരാള് കുറ്റം പറയുമ്പോ സഹിക്കില്ല അല്ലെ? നമ്മുടെ കാര്യത്തിൽ എങ്ങനെയാ അല്ലെ?
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
നമുക്ക് ദേഷ്യം നമ്മൾ വായത്തൊക്കെ വിളിച്ചു പറയും.
അതല്ലേ ഭാര്യയും ഭർത്താവും വഴക്കിടുമ്പോ കേക്കല്ലെന്ന് നമ്മൾ ഇടയ്ക്ക് കയറില്ലെന്ന് പറയുന്നതാ.
പുറത്തുനിന്ന് ഒരാള് അല്ലേ, പുറത്തുനിന്ന് ഒരാള് ഭർത്താവിന് എന്റെ ഭർത്താവെന്ന് അങ്ങനെ ചിലപ്പോ നമ്മുടെ പേരൻസിന്റെ ആയിരിക്കും. പക്ഷെ പറയുമ്പോ അതങ്ങനെയല്ല, ബട്ട് നമ്മളത് അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അത് അവരറിയില്ല. അവരുടെ വിചാരം വഴക്കൂടുമ്പോ നമ്മൾ ഓരോരുത്തരോട് പറഞ്ഞിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യിക്കുന്നുണ്ടെന്നാ. പക്ഷെ നമ്മള് നമ്മുടെ വിഷമം പറഞ്ഞാല് മറ്റുള്ളവരെ കൊണ്ട് പറയാൻ സമ്മതിക്കില്ല. അമ്മ അങ്ങനെയല്ലേ?
ഇല്ല ആ ഞാനങ്ങനെ എന്റെ ബോബനെ വേറെ ആരും ഒന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ, പറയണത് ഇഷ്ടാവില്ല.
ഇഷ്ടമാണ്. എല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെ ആയിരിക്കും.
പിന്നെ അമ്മ, ഭാര്യയും ഭർത്താവും തമ്മിൽ ദേഷ്യം വരുമ്പോ ഹസ്ബൻഡും ഭാര്യയുടെ അടുത്ത് ദേഷ്യത്തിൽ ഓരോന്ന് പറയും, ഭാര്യയും പറയും, തിരിച്ചു പറയും. ആ സമയത്ത് ഞാൻ ഭാര്യ അല്ലെങ്കിൽ മറ്റത് ഭർത്താവൊന്നും നമ്മൾ ചിന്തിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വന്ന് നമ്മുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുമ്പോ ആ ഭാര്യ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യും. അത് സ്വന്തം അമ്മയായാലും അച്ഛനായാലും. എന്താ അമ്മയുടെ അഭിപ്രായം ആ കാര്യത്തില്?
സപ്പോർട്ട് ചെയ്യും. ഞാൻ എന്റെ ബോബനെ വേറെ ആരും ഒന്നും പറഞ്ഞ എനിക്കിഷ്ടം, എനിക്കെന്തും പറയാം.
പറയാൻ നമ്മൾ സമ്മതിക്കില്ലേ? അതെ,
അത് നമ്മൾ വഴക്കിടുമ്പോ വേറൊരാൾ, മൂന്നാമതൊരാൾ ഒരിക്കലും വരാൻ പാടില്ല.
വരാൻ പാടില്ല അല്ലേ?
അത് കറക്റ്റായ കാര്യം തന്നെ. അതുപോലെ നമ്മുടെ ഭർത്താവിനെ നമ്മുടെ മാതാപിതാക്കളുടെ സഹോദരങ്ങളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യരുത്, ചെയ്യരുത്.
ഇൻസൾട്ട് ചെയ്യണം, അത് നമുക്ക് ഇഷ്ടപ്പെടില്ലേ? ആ,
നമ്മൾ ചെയ്യരുത്. അതിനൊരു സാഹചര്യം ഒരിക്കലും ഒരുക്കരുത്.
ഒരിക്കലും. അതെ അതെ,
നമ്മുടെ ബന്ധുക്കളുടെ ആൾക്കാരുടെ എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ ഭർത്താവിന്റെ പ്രഥമ സ്ഥാനം നമ്മൾ നൽകുന്നത് അവർ കാണണം.
സ്ഥാനം കൊടുക്കണം. അതെ
അതുപോലെ ഇവന്റെ വീട്ടിൽ നിനക്ക് ഇവൻ പ്രഥമ സ്ഥാനം നൽകുന്നത് കാണണം.
അതെ
അങ്ങനെ അതാണ് ബഹുമാനം കൊടുത്ത് മേടിക്കുക എന്ന് കേട്ടിട്ടില്ലേ, കിട്ടും എന്ന് പറയുന്നത്.
അതെ, കൊടുത്തതേ കിട്ടൂ എന്ന് പറയുന്ന പോലെ.
അങ്ങനെ തന്നെ വേണം പരസ്പരം. ആ
അല്ലെങ്കിൽ നമ്മളാ വഴക്ക് മറക്കും, ഭാര്യയും ഭർത്താവും വഴക്ക് മറക്കും.
ആ
പക്ഷെ പാരന്റ്സോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സോ ആരായാലും അവരത് മൈൻഡിൽ വെക്കും, അന്ന് അവളോട് അവ അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ തിരിച്ചത്.
മറക്കത്തില്ല. മതി. ആ
അതുകൊണ്ട് എപ്പോഴും മൂന്നാമതൊരാൾ വരാതിരിക്കുക നല്ലത്.
ആ ഭാര്യ ഭർത്താവിന്റെ ഇടയ്ക്ക് ഒരിക്കലും മൂന്നാമതൊരാളെ കേറ്റരുത്.
മാക്സിമം.
അത് മാതാപിതാക്കളായിട്ട് സുഹൃത്തുക്കളായിക്കിട്ട് ആരെയും കേറ്റരുത്. നിങ്ങൾ തന്നെ അത് എപ്പോഴും ക്ലോസ് ചെയ്യാൻ നോക്കിക്കണം. അത് എപ്പോഴും ശ്രദ്ധയോടുകൂടി ഇരുന്നോണം അല്ലേ?
അതെ അതെ,
കേറിയിട്ടുള്ളിടത്തൊക്കെ രണ്ടായി പോയിട്ടേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. കേറിയിട്ടുണ്ടെങ്കിൽ
നമ്മളെ ഒരാൾ നമുക്ക് പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുള്ളത്, എല്ലാം തികച്ച് നമുക്ക് ഒരു ജീവിത പങ്കാളി ഒരിക്കലും കിട്ടത്തില്ല.
കിട്ടില്ല കിട്ടില്ല,
നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ എല്ലാം ഉള്ള ഒരാളെ ഒരു എന്തെങ്കിലും ഒരു കുറവ് കാണും. ഒന്ന് സാമ്പത്തികമായിരിക്കും, അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കാത്ത സ്വഭാവമായിരിക്കും. സ്നേഹം പ്രകടിപ്പിക്കാത്തവരോട് ജീവിക്കുക ഭയങ്കര ദുസ്സഹമായിരിക്കും.
ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
പിന്നെ ഭയങ്കരമായിട്ട് ബലം പിടുത്തുള്ളവരോട് ജീവിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഉപേക്ഷിക്കപ്പെടേണ്ട ഘട്ടങ്ങൾ എവിടെയൊക്കെയാണെന്ന് അറിയാമോ? നമ്മൾ വിട്ടുപോകണം. നമ്മളെ കണ്ടിരുമാനം ദേഹോപദ്രവം ചെയ്യുന്നവര്,
അതെ,
നമ്മുടെ മേൽ കൈവെക്കുന്ന ഒരാളുടെ ഒപ്പം നമുക്ക് ജീവിക്കേണ്ട കാര്യമേ ഇല്ല.
പറ്റില്ല,
ഒരാൾ തല്ലുകൊള്ളേണ്ട കാര്യമുണ്ടോ?
ഇല്ല ഇല്ല,
ഒരിക്കലും ഇല്ല. അതുപോലെ നമ്മളെ വേലയെടുത്ത് നിന്ന് നമ്മളെ കൃത്യമായി ജോലി ചെയ്യാത്തവൻ്റെ കൂടെ പൈസ ഉണ്ടാക്കാൻ താല്പര്യമില്ല, നമ്മളെവിടെയെങ്കിലും ഉണ്ടായാലും എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ജീവിച്ചോളാം. അല്ലെങ്കിൽ അഭിമാനം പണയം വെച്ച് ജീവിപ്പിക്കുക വീട്ടുകാർക്ക്, അല്ലെ അവരത്തൊക്കെ നമ്മൾ തലകുനിച്ച് നിന്ന് എങ്ങനെയെങ്കിലും നാണം കെട്ടി ജീവിച്ചു എന്ന് പറയുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല.
അതെ, പറ്റില്ല, ഇല്ല ഇല്ല,
പരസ്ത്രീ ബന്ധത്തിനും പിന്നെന്തുവാ വെള്ളവടി, നമ്മുടെ കഞ്ചാവും കള്ളുമൊക്കെ അടിക്കാൻ പോകുന്ന അതൊക്കെ ഉപയോഗിക്കുന്നവൻ്റെ കൂടെ നമുക്ക് ജീവിക്കാം.
ആ, അതെ അതെ,
അങ്ങനത്തെയൊക്കെ ഒരാളെ നമുക്ക് ഒരിക്കലും അയാളെ നമുക്ക് സാധാരണ നിലയിലേക്കൊന്നും ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റില്ല,
അങ്ങനെയുള്ളവരായിട്ടൊക്കെ വിട്ടു പിരിയുന്നത് തന്നെ നല്ലത് അല്ലേ?
അതെ അതെ.
നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട.
കഷ്ടപ്പെട്ട് ജീവിക്കണേക്കാൾ നല്ലത് ഉള്ള ജീവിതം ഒറ്റയ്ക്കാണെങ്കിലും സമാധാനം പോലെ ജീവിക്കുക എന്നുള്ളത്.
ഒറ്റയ്ക്കാണെങ്കിലും ഫൈറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി ജീവിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പങ്കാളിയോട് ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. ഇതൊക്കെ നിസാരം ചില കൊച്ചു പ്രശ്നങ്ങളൊക്കെ നമ്മളെപ്പോഴും പരിഹരിക്കാൻ നമ്മൾ തന്നെ ഓരോരുത്തരും മുൻകൈ എടുക്കണം.
മുൻകൈ എടുക്കണം,
ചെറിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിക്കരുത്.
പേടിപ്പിക്കരുത്.
അതൊക്കെ മെയിനായിട്ട് വേണ്ട കാര്യങ്ങളാണ്.
അതെ.
പരസ്പരം ക്ഷമിക്കാൻ ആദ്യം ഞാനാണ് ക്ഷമിച്ചേക്കാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്. വഴക്കിട്ട് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ക്ഷമിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. സോറി, ഇനി അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല, പ്ലീസ് ദയവായി നിങ്ങൾ ചിരിക്കൂ എന്ന് ഞാൻ അങ്ങോട്ട് പറയും.
ഉം
നിങ്ങൾ സന്തോഷം, പൂർവ്വസ്ഥിതിയിലേക്ക് എനിക്ക് വേഗം തിരിച്ചെത്തണം.
ഉം.
അങ്ങനത്തെ മനസ്ഥിതി ആയിരിക്കണം.
അമ്മടെ പോലെ ഞാൻ തന്നെ കോംപ്രമൈസ് ചെയ്യാറ്.
ആ അങ്ങനെ വേണം, അങ്ങനെ ആയിരിക്കണം.
അതല്ല. എനിക്ക് 2-3 ദിവസത്തിനപ്പുറം പോവില്ല.
അപ്പൊ നമ്മുടെ ജീവിതം സക്സസ് ആവും. മതിയാ?
ആ മതി, ധാരാളം.
ആ മതി മതി, ഇന്നത്തേക്ക് ഇത് മതി. നിങ്ങളും മടുത്ത് കാണുമല്ലോ.